ഹേ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു സ്ഥലം ഏതാണെന്ന് ഞാൻ നിങ്ങളോട് പറയണ്ട, നിങ്ങൾക്ക് ഏതാണ്ട് എല്ലാവർക്കും തന്നെ അറിയുന്ന അത് തന്നെ നമ്മുടെ ബേക്കൽ ഫോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആലിയ സ്കൂളിൽ, ആലിയ സീനിയർ സെക്കൻഡറി സ്കൂളിൽ നമ്മൾ മുമ്പ് പഠിപ്പിച്ചിരുന്ന എല്ലാ ടീച്ചേഴ്സും. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഇല്ല, ഞാൻ എം പി ഇൻ്റർനാഷണലിലേക്ക് മാറിയെന്ന കഥ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മുടെ പണ്ടത്തെ ടീച്ചേഴ്സ് സ്കൂൾ എന്താ പറയണ്ടേ, സ്കൂള് കഴിഞ്ഞ് ലാസ്റ്റ് ഡേ ഒരു ജസ്റ്റ് ഒരു എന്താ പറയണ്ട ഒരു കറക്കം എന്നുള്ള രീതിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ എന്നെ ആകസ്മികമായിട്ട് ബസ്സിൽ നിന്ന് കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് നിർബന്ധിച്ചപ്പോൾ ഞാനും അങ്ങ് പോയി. അപ്പോൾ നമ്മളങ്ങനെ ബേക്കൽ ഫോർട്ടിലെത്തി കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുന്ന് പാസ്സൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിൽ കയറി. പിന്നെന്ന് വെച്ചാൽ പഴയ കുറേ കാര്യങ്ങൾ ഓർമ്മിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടിയായിട്ട് നമ്മളിതിനെ എടുത്തു. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ പോയി എത്തിയ ഒരു സമയം എന്ന് പറയുന്നത് മൂന്ന് മണി ആ ഒരു ടൈമാണ്.
വെയിലാണ് ഗൈസ്, ഒന്നും കാണുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിൽ ആണ്. പിന്നെ അങ്ങനെ നമ്മൾ കുടയൊക്കെ പിടിച്ചാണ് കേട്ടോ പോയത്. കാരണം വെയിലും ചൂടും ഇപ്പോഴത്തത് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി നമ്മളിങ്ങനെ എന്താ പറയണ്ടതെന്ന് അവിടെ ഒന്ന് എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. കുറേ കാലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അതിനുള്ളിൽ തന്നെയുള്ള നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ എല്ലാവരും ഓരോന്ന് വാങ്ങിയിട്ട് കഴിക്കുന്നതാണ്.
ഉപ്പാണല്ലേ
പിന്നെ അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു നമ്മൾ എൻജോയ് ചെയ്തു എന്നുള്ളതാണ് സത്യം കേട്ടോ. കാരണം കുറേ നാളുകൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച ആയതുകൊണ്ട് തന്നെ അതിന് മാധുര്യം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ ഫുള്ളൊന്ന് ചുറ്റിക്കണ്ട് നല്ല രസമായിരുന്നു മൊത്തത്തിൽ. പിന്നെ എന്താ പറയുക, ഒന്നാമത് രണ്ടായിരത്തി പതിനെട്ട് സമയത്താണ് കേട്ടോ ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിന്ന് ഇപ്പം കുറച്ച് വർഷങ്ങളായല്ലോ. അപ്പോൾ ആ ഒരു എന്താ പറയുക എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം ഒന്ന് നമ്മൾ ഷെയർ ചെയ്ത് പാട്ടൊക്കെ പാടി നല്ല
വീഡിയോ.
കാറ്റാടിത്തണലും തണലത്തര മഴലും മഴയുമില്ല മഴയും.
രസമായിരുന്നു മൊത്തത്തിൽ. കാരണം എന്നെക്കാളും പ്രായക്കൂടുതലുള്ള ടീച്ചേഴ്സാണ് കേട്ടോ എല്ലാവരും. പക്ഷെ എങ്കിലും എന്താ പറയണ്ടേ, നമുക്ക് പിന്നെ എവിടെ എത്തിക്കഴിഞ്ഞാലും ആ ആ ഒരു വൈബ്, അതായത് ഏത് ഏജ് ഉള്ള ആൾക്കാരുടെ കൂടെ എത്തിയാലും നമ്മുടെ ഒരു വൈബ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രായത്തിനൊന്നും വലിയ പ്രസക്തിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിഞ്ഞു. വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ വരുന്നത് കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ബേക്കൽ ബീച്ച് ഫെസ്റ്റൊക്കെ നടക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ കാസർഗോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലമൊന്നും ആരും മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം നമുക്ക് കാണാനായാലും പഴയ കാലത്തെ പുരാതന വസ്തുക്കളായാലും അല്ലെങ്കിൽ മറ്റു രീതിയിൽ നമ്മുടെ രാജവംശത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പത്തേനും തന്നെ ഒരു K S R T C bus കിട്ടി. ബസ്സിൽ കയറി നമ്മൾ യാത്ര തിരിച്ചു. അപ്പോൾ നമ്മുടെ തൃക്കണ്ണാട് അമ്പലമാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാസർഗോഡേക്ക് വെച്ച് പിടിച്ചോ, തീർച്ചയായിട്ടും പോയി കാണേണ്ട സ്ഥലമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.